എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ചൊവ്വാഗ്രഹത്തിൻ്റെ മാറ്റത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. നമ്മൾ പ്രധാനമായിട്ടും വ്യാഴത്തിൻ്റെയും ശനിയുടെയും ഗ്രഹചാരങ്ങളെക്കുറിച്ചാണ് കൂടുതൽ പ്രതിപാദിക്കുന്നത്. അതിൻ്റെ കാരണം വ്യാഴം ഒരു രാശിയിൽ ഒരു വർഷവും ശനി രണ്ടര വർഷവും രാഹുകേതുക്കൾ ഒന്നര വർഷവും ഒക്കെ സഞ്ചരിക്കുന്നത് കൊണ്ട് അവയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഫലപ്രവചനം നടത്തുന്നു എന്നേ ഉള്ളൂ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മൂന്നാം തീയതി വെളുപ്പിന് ഒന്ന് അമ്പത്തിനാലിന് ചൊവ്വ മിഥുനൻ രാശിയിൽ നിന്നും വക്രഗതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന മിഥുനൻ രാശിയിൽ നിന്നും കർക്കിടകൻ രാശിയിലേക്ക് ഗ്രഹചാരം നടത്തുകയാണ്. കർക്കിടകം എന്ന് പറയുന്നത് ചൊവ്വയെ സംബന്ധിച്ച് നീച രാശിയാണ്. അപ്പം നീചരാശിയിലുള്ള ചൊവ്വയുടെ ഈ ഗ്രഹചാരത്തെ കുറിച്ചും ആ ഗ്രഹചാരം മൂലം ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുന്ന മൂന്ന് രാശിക്കാരെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അതിനു മുമ്പായിട്ട് ചൊവ്വയുടെ കാരകത്വം നമുക്കൊന്ന് പരിശോധിക്കാം. ഭൂമിയുടെ കാരകനാണ്, സഹോദര കാരകനാണ്. പിന്നെ ഒരു ജാതകത്തിൽ ചൊവ്വ ബലവാനായിട്ടൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് കർമ്മസ്ഥാനത്തൊക്കെ ബലവാനായിട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ പോലീസ്, പട്ടാളം, നിയമം, നീതി, ന്യായം എന്നീ രംഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് തൊഴിൽ ലഭിക്കാനുള്ള യോഗം എല്ലാം ഈ ചൊവ്വയെ കൊണ്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ എനർജി പ്രദാനം ചെയ്യുന്ന ഗ്രഹങ്ങളിലൊന്നാണ് ചൊവ്വ എന്നുള്ളതും അറിഞ്ഞിരിക്കുക. അങ്ങനെയുള്ള ചൊവ്വയുടെ രാശിമാറ്റം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മൂന്ന് മുതൽ ജൂൺ ഏഴ് വരെയുള്ള അറുപത്തി മൂന്ന് ദിവസക്കാലം ചൊവ്വ കർക്കിടകത്തിലാണ് നിൽക്കുന്നത്. ഈ ചൊവ്വയുടെ രാശിമാറ്റം മൂലം ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന മൂന്ന് രാശിക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അതിലാദ്യത്തെ രാശി എന്ന് പറയുന്നത് ഇടവൻ രാശിയാണ്. ഇടവൻ രാശിയിൽ വരുന്നത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, രോഹിണി, മകൈര്യം നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ച് ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തതാണ്. കുറച്ച് കാലമായിട്ട് ധാരാളം പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ഈ രാശിക്കാർക്ക് ശനിയുടെയും വ്യാഴത്തിൻ്റെയും രാശിമാറ്റം കൊണ്ട് ഒരുപോലെ പ്രയോജനം കിട്ടുന്നു എന്ന് നേരത്തെ പറഞ്ഞു. അതായത് ശനിയും അനുകൂലമാകുന്നു, വ്യാഴവും അനുകൂലമാകുന്നു. അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് ചൊവ്വ ഈ രാശിക്കാരുടെ മൂന്നാം ഭാവത്തിലേക്ക് വരുന്നത്. ഇത് വളരെയധികം ഗുണാനുഭവങ്ങൾ ഈ രാശിക്കാർക്ക് പ്രദാനം ചെയ്യുന്നതായിരിക്കും. ചൊവ്വയുടെ കാരകത്വം പറഞ്ഞപ്പോൾ ഭൂമിയുടെ കാരകത്വമുണ്ട്, സഹോദര കാരകത്വം ഒക്കെ നമ്മൾ പറഞ്ഞു, പിന്നെ ധൈര്യത്തിൻ്റെ കാരകത്വമൊക്കെ ഉണ്ട്. കുറച്ച് കാലങ്ങളായിട്ട് ഈ രാശിക്കാർ, അത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, രണ്ടര വർഷം കൊണ്ട് കണ്ടകശനിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം അനുഭവിച്ച് ധാരാളം പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം മാറിയിട്ട് വളരെയധികം ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു കാലയളവ് വരുന്നു. ആത്മവിശ്വാസം മാത്രമല്ല, ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഊർജ്ജസ്വലമായി ചെയ്യാനും പ്രവർത്തന തടസ്സങ്ങളെല്ലാം മാറി നേട്ടങ്ങളും ഐശ്വര്യവും സമ്പത്തും ഒക്കെ വന്നു ചേരുന്ന ഒരു കാലയളവാണ് ഈ അറുപത്തി മൂന്ന് ദിവസം എന്ന് പറയുന്നത്. ഇവരെ തൊഴിൽപരമായിട്ട് ഏതെല്ലാം തരത്തിലുള്ള പ്രതിസന്ധികളുണ്ടായിരുന്നോ അതിൽ നിന്നെല്ലാം മോചനം കിട്ടും. ഭൂമി സംബന്ധമായിട്ടുള്ള തർക്കങ്ങളോ കേസോ എന്തെങ്കിലുമൊക്കെ കോടതിയിലൊക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ അതിനകത്തെല്ലാം അനുകൂലമായിട്ടുള്ള തീർപ്പ് കിട്ടും. ഇനി ഏതെങ്കിലും തരത്തിൽ ഭൂമി സർക്കാർ ഏറ്റെടുത്തിട്ട് കാശ് കിട്ടാതെ ഇരിക്കുന്ന അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് അതെല്ലാം കൈവശം വന്നു ചേരുന്നതിനൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെയേറെ പ്രയാസങ്ങൾ നേരിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇവർക്ക് അതിൽ നിന്നെല്ലാം മോചനവും അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടങ്ങളും ഉണ്ടാകും. ഇനി രാഷ്ട്രീയ രംഗത്തും കലാരംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്ന കുറേ ആളുകളുണ്ട്. വളരെയധികം കഴിവുള്ള ധാരാളം പേർ രാഷ്ട്രീയ രംഗത്താണെങ്കിലും കലാരംഗത്താണെങ്കിലും വേണ്ട രീതിയിലുള്ള അംഗീകാരങ്ങളും സ്ഥാനമാനങ്ങളും കിട്ടാതെ നടക്കുന്നവരുണ്ട്. അവരെ സംബന്ധിച്ചൊക്കെ വളരെ അനുകൂല സമയമാണ്. അവർക്ക് സ്ഥാനമാനങ്ങൾ കിട്ടും, അംഗീകാരങ്ങൾ കിട്ടും, സാമ്പത്തിക നേട്ടങ്ങൾ പല വഴിക്കും വന്ന് ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ സാഫല്യം ഉണ്ടാവുന്നതാണ്. പൊതുവെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു അറുപത്തിമൂന്ന് ദിവസമാണ് ഇടവൻ രാശിക്കാർക്ക് ചൊവ്വയുടെ രാശിമാറ്റം മൂലം സംഭവ്യമാകാൻ പോകുന്നത്. ചൊവ്വയുടെ രാശിമാറ്റം മൂലം വളരെയധികം പ്രയോജനം കിട്ടുന്ന അടുത്ത രാശി എന്ന് പറയുന്നത് കന്നിരാശിയാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പതിനൊന്നിലേക്കാണ് ചൊവ്വയുടെ ഗ്രഹചാരം നടക്കുന്നത്. പതിനൊന്ന് എന്ന് പറയുന്നത് സർവാഭീഷ്ട സ്ഥാനമാണ്.
ഇപ്പോൾ അവർക്ക് വ്യാഴം അനുകൂലമായിട്ടും നിൽക്കുകയാണ്. അപ്പോൾ പതിനൊന്നിലേക്ക് ചൊവ്വ വരുന്നത് വളരെയധികം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യും. നേരത്തെ ചൊവ്വയുടെ കാരകത്വം പറഞ്ഞപ്പോൾ ഭൂമിയുടെ കാരകനാണ്. അപ്പം അതുകൊണ്ട് തന്നെ റിയൽ എസ്റ്റേറ്റ് മേഖലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, ഹോട്ടൽ ജോലിയുമായിട്ട് ഹോട്ടലുമൊക്കെ ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെയധികം ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും വന്നു ചേരുന്ന ഒരു സമയമാണ്. ഭൂമി സംബന്ധമായിട്ടുള്ള തർക്കങ്ങളൊക്കെ എന്തെങ്കിലും കേസുമൊക്കെ ഉണ്ടെങ്കിൽ, ഇനി ഭൂമി സംബന്ധമായിട്ട് മാത്രമല്ല ഏതെങ്കിലും തരത്തിലുള്ള കേസ് വഴക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അനുകൂലമായ രീതിയിൽ പര്യവസാനിക്കുന്ന ഒരു സമയമായിരിക്കും. സമാധാനവും സന്തോഷവും ഒക്കെ വന്നു ചേരുന്നതാണ്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്കും വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ സാഫല്യം ഉണ്ടാവുന്നതാണ്. എസ് ഐ ടെസ്റ്റോ അല്ലെങ്കിൽ അതുപോലുള്ള ടെസ്റ്റുകളൊക്കെ എഴുതി ഉദ്യോഗം കാത്തിരിക്കുന്നവർക്ക് അത് ലഭിക്കുന്ന ഒരു സമയമായിരിക്കും. കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കുമെല്ലാം അംഗീകാരങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളുമൊക്കെ വന്നു ചേരുന്ന വളരെയധികം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു അറുപത്തിമൂന്ന് ദിവസമാണ് ചൊവ്വയുടെ രാശിമാറ്റം മൂലം കന്നിരാശിക്കാർക്ക് വന്നു ചേരുന്നത്. ചൊവ്വയുടെ രാശിമാറ്റം മൂലം വളരെയധികം പ്രയോജനം കിട്ടുന്ന മൂന്നാമത്തെ രാശി എന്ന് പറയുന്നത് കുംഭം രാശിയാണ്. കുംഭം രാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ കുറച്ച് കാലം കൊണ്ട് അഞ്ച് വർഷമായിട്ട് ഏഴര ആണ്ട് ശനിയൊക്കെ അനുഭവിച്ച് ജന്മശനി ഇരുപത് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി മാറുന്നു. അപ്പോൾ അതിൻ്റേതായ വലിയൊരു ഗുണാനുഭവങ്ങൾ സമാധാനമൊക്കെ വന്ന് വരുന്ന ഒരു സമയത്ത് തന്നെയാണ് ചൊവ്വ വളരെ അനുകൂലമായിട്ടുള്ള ഒരു ഭാവത്തിലേക്ക് വരുന്നത്. ചൊവ്വയുടെ ഈ രാശിമാറ്റം ഇവരെ സംബന്ധിച്ച് വളരെയധികം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു രാശിമാറ്റം തന്നെയാണ്. അതായത് ആറിലേക്കാണ് ചൊവ്വയുടെ രാശിമാറ്റം സംഭവിക്കുന്നത്. വളരെയധികം ബലം, ശക്തി കൂടുന്ന ഒരു രാശിയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ഇവരെ ആരോഗ്യപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സാമ്പത്തിക ക്ലേശങ്ങളും ഒക്കെ അനുഭവിച്ചു കൊണ്ടിരുന്ന കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നെല്ലാം മോചനം കിട്ട കിട്ടുന്ന കിട്ടുകയും ആ രോഗാവസ്ഥകളൊക്കെ മാറി മികച്ച ആരോഗ്യം നിലനിർത്തി മുന്നോട്ട് പോകാനും കഴിയും. കൂടാതെ കുറേ കാലമായിട്ട് അനുഭവിച്ചു കൊണ്ടിരുന്ന വിഷമതകൾ മൂലം ആത്മവിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നവർക്ക് ഈ ആത്മവിശ്വാസം തിരിച്ചെടുക്കുന്നതിനും വളരെയധികം ശക്തിയോടെ അവരുടെ കർമ്മങ്ങളിൽ വ്യാപരിക്കാനും ആ അവർ ഏത് കർമ്മ മേഖലയിലൂടെ പ്രവർത്തിച്ചാലും അതിലെല്ലാം അംഗീകാരങ്ങളും നേട്ടങ്ങളും സാമ്പത്തികമായിട്ടുള്ള സുസ്ഥിരതയും ഇതിലൂടെയെല്ലാം വന്നു ചേരുന്ന ഒരു കാലയളവാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശ പഠനത്തിന് പോകാനോ ജോലിക്ക് ലഭി ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതാണ്. സർക്കാർ ജോലി പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അതിനകത്ത് തീർപ്പുണ്ടായി ജോലിയിൽ പ്രവേശിക്കാനുള്ള സാഹചര്യം വന്നു ചേരുന്നതാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ സാഫല്യം ഉണ്ടാവുന്നതാണ്. വിവാഹം അന്വേഷിക്കുന്ന ചെറുപ്പക്കാർക്ക് വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനം ഉണ്ടാവും. കലാരാഷ്ട്രീയ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും തീർച്ചയായിട്ടും അംഗീകാരങ്ങളുടെ ഒരു കാല കാലമാണ്. കുറേ കാലമായിട്ട് യാതൊരുവിധ പരിഗണനയും കിട്ടാതെ ഈ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരുന്നവർക്ക് അവരുടെ കഴിവിനനുസരിച്ച് നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു കാലയളവാണ്. ആരോഗ്യപരമായിട്ടും വളരെ അനുകൂലമായിട്ടുള്ള കാലയളവാണ് കുംഭൻ രാശിക്കാർക്ക് ഈ ചൊവ്വയുടെ രാശിമാറ്റം മൂലം അറുപത്തി മൂന്ന് ദിവസം സംഭവിക്കാൻ പോകുന്നത്. ഈ ചൊവ്വയുടെ രാശിമാറ്റത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യവും കൂടി പറയേണ്ടതായിട്ടുണ്ട്. ചൊവ്വ നീചരാശിയിലേക്കാണ് ഗ്രഹചാരം നടത്തിയിരിക്കുന്നത്. നീചരാശിയിൽ നിൽക്കുന്ന ചൊവ്വയുടെ ഗുണാനുഭവങ്ങൾ ഇപ്പോൾ ഏപ്രിൽ മൂന്നാം തീയതി മുതൽ ചൊവ്വ കർക്കിടകത്തിൽ വന്നെങ്കിലും ഒരു ആറ് ഏഴ് ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ ഗുണാനുഭവങ്ങൾ വേണ്ട രീതിയിൽ നീചരാശിയിലായതുകൊണ്ട് വന്ന് ഭവിക്കുകയുള്ളൂ എന്നുള്ളതും മാന്യപ്രേക്ഷകർ മനസ്സിലാക്കുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചൊവ്വയുടെ രാശിമാറ്റം മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന മൂന്ന് രാശിക്കാരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.